പാർവഴി തണ്ടിനാല് വേഗം തന്നെ വേഗം തന്നെ അങ്ങേരത്തച്ഛനായിരിക്കുന്നല്ലോ കൊണ്ട് വളർത്തിവെച്ചു തടമ്പിരിക്കുന്നു ുട്ടി കുഞ്ചനുട്ടി പാട്ടുപാടും കരിങ്കുട്ടിങ്ങും പേര് വിളിച്ചോ ഏറ്റത്ത് കുട്ടി ഇറക്കത്ത് കുട്ടി

എന്നും മകന് വേറെ വിളിക്കുന്നു ഒരു നേരത്തെ ആ നേരത്തെങ്കിലായിരിക്കുമല്ലോ മുന്നൂറ്റി മുപ്പത്തഞ്ചോ മക്കള് വഴി കണ്ടിനാലുക എന്നെ ആവണ്ണം വേര് വിളിച്ചോ അച്ഛന്റെ ഈ ശീലം പൊട്ടിച്ചല്ലാതെ ഞാനിവിടെ നിന്നും വഴിപോകില്ലേ അച്ഛ നിങ്ങളെ നാല് പ്രദേശന്മാരെ കെട്ടി പേർ വിളിച്ചില്ലേ ആവെണ്ണം പേർ വിളിക്കാൻ ഞാൻ ഒട്ടും സമ്മതിക്കില്ല എന്നെവളിക്കണം എന്ന് പറഞ്ഞു no